പ്രമാദമായ കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ നിങ്ങൾ വായിക്കുമ്പോൾ മദ്യലഹരിയിലാണ് അച്ഛനെ അടിച്ചു കൊന്നത്, മദ്യലഹരിയിലാണ് ബാങ്ക് കൊള്ളയടിച്ചത്, മദ്യലഹരിയിലാണ് റേപ്പ് ചെയ്തത്, മദ്യലഹരിയിലാണ് വലിയ വലിയ കള്ളക്കടത്തുകൾ നടത്തുന്നത്. ഇങ്ങനെ എല്ലാ കുറ്റങ്ങളും പലപ്പോഴും അത് ധാരാളക്കണക്കിന് മദ്യം കഴിച്ച് മനുഷ്യ ബുദ്ധി ഈ ഉള്ളിൽ നിന്ന് വരുന്ന ഈ കുറ്റബോധം ഇല്ലാതെയാക്കി അതിനെ നെക്കിക്കൊന്ന് കുറ്റവാസനയോടുകൂടി പ്രവർത്തിക്കാൻ അവന് ധൈര്യം കൊടുക്കുന്ന മദ്യമാണ്. സഹോദരന്മാരെ, പാടില്ല. ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താനി ഫജ്തനിബൂഹു. കള്ള് അഥവാ മദ്യം, പ്രതിഷ്ഠകൾ, പ്രശ്നക്കോലുകൾ, ഇതെല്ലാം തന്നെ പലിശ, അല്ല ചൂതാട്ടം, ഈ പറഞ്ഞ നാല് കാര്യങ്ങളും അത് പൈശാചികമാണ്. നിങ്ങളുടെ സമൂഹത്തെ തകർക്കാൻ മനുഷ്യരുടെ ആജന്മശത്രുവായ പിശാച് നിങ്ങൾക്ക് നൽകുന്ന ഏറ്റവും വലിയ പ്രചോദനമാണ് മദ്യപാനത്തിനുള്ള പ്രചോദനം, ചൂതിനുള്ള പ്രചോദനം, പ്രശ്നക്കോലുകളും അതുപോലെ തന്നെ പ്രതിഷ്ഠകളും സ്ഥാപിച്ച് അവിടെയൊക്കെ കുറ്റകരമായ ആരാധനകൾ അർപ്പിക്കുവാനും ഒക്കെയുള്ള നിങ്ങളുടെ പ്രചോദനം പിശാച് നൽകുന്നതാണ്. അതിന് ഫജ്തനിബൂഹു, ഒഴിവാക്കണം.